പേജർ ബോംബ് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ ബോംബാണ്. നമ്മുടെ നാട്ടിൽ ടിൻ ബോംബുകളുണ്ട്, അല്ലാത്ത പല ബോംബുകളും നമ്മൾ ഐസ്ക്രീം ബോംബുകൾ, ടിൻ ബോംബുകളൊക്കെ നമ്മുടെ കേരളത്തിൽ പോലുമുണ്ട്. പക്ഷേ ഈ പേജർ ബോംബ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ ലെബനനിലും അതുപോലെ സിറിയയിലും അവിടുത്തെ ആൾക്കാരെ ഞെട്ടിച്ചിരിക്കുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന പേജറുകൾ മുഴുവനും പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അത് ഒരു പേജറല്ല, രണ്ട് പേജറല്ല, മൂന്ന് പേജറല്ല, ആയിരക്കണക്കിന് പേജറുകൾ ഈ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിലും പ്രദേശത്തുമുള്ള നിരവധി ഹിസ്ബുള്ള പ്രവർത്തകരുടെ കയ്യിലുണ്ടായിരുന്ന ഈ പിന്നെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അതൊരു പരമ്പരയായിട്ട് തന്നെ മാറി എന്നാണ് കേൾക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറിലധികം ഈ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും ചുറ്റുപ്രദേശത്തുള്ള പ്രദേശങ്ങളിലുള്ള അവിടെ എല്ലാമുള്ള കുറേ ആൾക്കാരുടെ കയ്യിലുണ്ടായിരുന്നതും ട്രൗസറിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നത്, ഷർട്ടിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നത്, കയ്യിൽ വെച്ചിരുന്നത്, മേശപ്പുറത്ത് വെച്ചിരുന്നത് എല്ലാം ഈ പേജറുകൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ചു. ഒരു മണിക്കൂറോളം ആ പല പ്രദേശത്തു നിന്നും ഇങ്ങനെ പേജർ പൊട്ടിത്തെറിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഈ സംഭവം ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യം തന്നെയാണ്. ഇതൊരു പുതിയ അക്രമ രീതിയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ഹിസ്ബുള്ള പ്രദേശത്ത് മാത്രം ഇങ്ങനെ പേജറുകൾ പൊട്ടിത്തെറിച്ചത്? ഇപ്പോഴും പേജറുകൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? പണ്ടൊക്കെ ഞാൻ പേജർ ഉപയോഗിച്ചിട്ടുണ്ട്. പണ്ട് മൊബൈലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഒരു പേജർ സമ്പ്രദായം ഉണ്ടായിരുന്നു. BPL, നമ്മുടെ രാജീവ് ചന്ദ്രശേഖറുടെ BPL അന്ന് ഈ പേജറുകൾ നമ്മുടെ നാട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ പേജർ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ പോക്കറ്റ്, നമ്മുടെ പാൻറ്റിൻ്റെ ബെൽറ്റിൽ അത് ഘടിപ്പിച്ച് വെച്ചിരിക്കും. നമുക്ക് എന്തെങ്കിലും മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ പ്രത്യേക സൗണ്ട് കേൾക്കും. അപ്പോൾ നമ്മളത് എടുത്ത് നോക്കും. നോക്കുമ്പോൾ അതിനകത്ത് ഒരു മെസ്സേജ് വന്നിരിക്കും. അത് ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കും. നമ്മളത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അത് നല്ലൊരു സംവിധാനമായിരുന്നു ഫോൺ, ഈ മൊബൈൽ ഫോൺ വ്യാപകമാകുന്നതിന് മുമ്പ്. എന്തായാലും ഈ ഹിസ്ബുള്ളക്കാരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഹിസ്ബുള്ള പ്രവർത്തകരും അതിൻ്റെ അനുഭാവികളുമാണ് ഇപ്പോൾ ഈ പേജർ ബോംബ് പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ്, ഗുരുതരമായി പരിക്കേറ്റവരും അല്ലാത്തവരുമായ ആൾക്കാർ ആശുപത്രിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ലെബനൻ സിറിയ പ്രദേശങ്ങളിലെ ആശുപത്രികളിലേക്ക്, പ്രത്യേകിച്ച് ബെയ്റൂട്ടിലെ ആശുപത്രിയിലേക്ക്. ഇത് ഇസ്രയേൽ ഉണ്ടാക്കിയെടുത്ത ഒരു അക്രമതന്ത്രമാണെന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആരോപിക്കുന്നത്. ഇറാന്റെ പിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മത സംഘടന, ഒരു വേണമെങ്കിൽ തീവ്രവാദ സംഘടനയാണ് നമ്മൾ ഹിസ്ബുള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഹിസ്ബുള്ളക്കാര് ഈ പേജർ ഉപയോഗിക്കാൻ തുടങ്ങിയതിനൊരു കഥയുണ്ട്. ഹിസ്ബുള്ളയുടെ ബോംബ് നിർമ്മാണ വിദഗ്ധനായ പിന്നെ യഹ്യ അയ്യാഷി എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. യഹ്യ അയ്യാഷി 1996 പിന്നെ ഹമാസിന്റെ ഒരു ബോംബ് നിർമ്മാണ വിദഗ്ധനായിരുന്നു ഇയാൾ. ഈ ഹമാസിന്റെ ഈ യഹിയ അയ്യാഷി കയ്യിലുണ്ടായിരുന്ന മൊബൈൽ പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അത് ഈ ഹമാസിനെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്, ഹിസ്ബുള്ളയും വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഫോൺ കയ്യിലുണ്ടായിരുന്നാൽ ഇസ്രയേൽ നമ്മളെ ട്രാക്ക് ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ ആരും ഇനി മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ട എന്ന് ഹിസ്ബുള്ള ഹമാസ് ടീമുകളെല്ലാം അവരുടെ പ്രവർത്തകർക്കും അവരുടെ അനുഭാവികൾക്കും നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മൊബൈലെല്ലാം ഉപേക്ഷിച്ചു. കാരണം ഈ യഹിയ അയ്യാഷി മരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ബോംബ് വിദഗ്ധനായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ മരണം അവരെ വല്ലാതെ ഞെട്ടിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പേജർ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ആ പേജറിനകത്ത് ഇപ്പോൾ ഇസ്രയേലിൻ്റെ മൊസാദ്, അവരുടെ വിഭാഗമായ മൊസാദ് കടന്നു കയറി എന്ന് തന്നെയാണ് ഈ ഹിസ്ബുള്ളക്കാർ ഇപ്പോൾ പറയുന്നത്, അവർ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. തായ്വാനിൽ നിന്നും 5000 പേജറുകളാണ് ഇവർ ഓർഡർ കൊടുത്തത്, ഈ ഹിസ്ബുള്ളക്കാർ ഓർഡർ കൊടുത്തത്. പക്ഷേ തൈവാനിൽ നിന്നും തിരിച്ച് ലെബനിൽ ബെയ്റൂത്തിൽ എത്തുന്നതിന് മുമ്പ് ഇതിനിടയ്ക്ക് എവിടെയോ ചില അട്ടിമറികൾ നടന്നു. ഈ മൊസാദ് അതിലിടപെടുന്നു, മൊസാദ് അതിനകത്ത് കയറുന്നു. ഇതിനകത്ത് 1 ഗ്രാം മുതൽ 3 ഗ്രാം വരുന്ന ചെറിയ സ്ഫോടക വസ്തുക്കൾ അതിനകത്ത് ചേർത്ത് വയ്ക്കുന്നു. അത് ചില പ്രത്യേക താപനിലകളുടെ അടിസ്ഥാനം വരുമ്പോൾ ചൂടാകുമ്പോഴൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും എന്നുള്ളത് കൊണ്ടും, പ്രത്യേകിച്ച് അവർ വിചാരിച്ചാൽ ഒരുപക്ഷെ പൊട്ടിത്തെറിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടും അങ്ങനെ സംഭവിപ്പിച്ചിരിക്കുന്നു എന്നാണ്. എന്തായാലും ഈ ലോകത്തിനെ മുഴുവനും തകർക്കാൻ വേണ്ടി നിൽക്കുന്ന തീവ്രവാദി സംഘമായ ഈ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ വല്ലാത്ത ഭീഷണിയായിരിക്കുന്നു ഇസ്രായേലിൻ്റെ ഈ പേജർ ബോംബ്. ഇനി പേജർ മൊബൈൽ മാറ്റിയിട്ട് പേജർ ഉപയോഗിക്കാൻ പറഞ്ഞു. ഇനി പേജർ മാറ്റിയിട്ട് എന്തുപയോഗിക്കും ഇവർ എന്നതാണ് ഇനി ഉയരുന്ന ചോദ്യം.